എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ശ്രീ ഹസ്കർ, ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ ശ്രീമതി കെ കെ ശൈലജയുടെ മുൻപ് സംസാരിച്ച ഒരു ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നത് യു ഡി എഫ് പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് ഇത് പോയിട്ടുള്ളത് എന്നാണ്. എവിടെ നിന്നാണ് ആത്മവിശ്വാസം കിട്ടുന്നത്?
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അപ്പോ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയെന്ന ഔദ്യോഗിക റിപ്പോർട്ടുള്ളപ്പോൾ അതിനെ തള്ളി പറയണ്ടേ? അതിനെ തള്ളി പറയോ നടപടി സ്വീകരിക്കുകയോ വേണ്ടേ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറ?
അതോ ഈ പറയുന്ന ഇനി ആരുടെയെങ്കിലും തലയിൽ വെക്കേണ്ടതില്ല, ആരെയും സംശയത്തിന്റെ പുകമറയിൽ നിർത്തേണ്ടതില്ല എന്നൊക്കെ പറയുമ്പോൾ അത് മുൻകാല പ്രാബല്യത്തോടെ എടുക്കാമോ?
ഉത്തരം പറ.
മധു, ഇതിൽ കാണേണ്ടത് സ്വാഭാവികമായും പതിനേഴോളം കേസുകൾ വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതിൽ യു ഡി എഫിന്റെ ആളുകൾ പ്രതികളായിട്ടുണ്ട്.
സഖാവ് ഉണർന്നല്ല.
ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റിബേഷിലേക്ക് ഇത് ആദ്യമായി റിബേഷാണ് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മയിലേക്ക് അയച്ചത് എന്ന അർത്ഥത്തിൽ കണ്ടെത്തുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
റിബേഷിന്റെ ടെലി മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിൽ നിന്നാണ് യഥാർത്ഥ വസ്തുതകൾ കണ്ടെത്തേണ്ടിയിരിക്കേണ്ടത്. അതിന്റെ ശാസ്ത്രീയ പരിശോധനയ്ക്കായി പോലീസ് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നു.
പറഞ്ഞ വിശ്വസിക്കോ? ഇല്ല.
ഫോറൻസിക് ലാബിലെ സൈബർ എക്സ്പെർട്സ് നൽകുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇനി എന്താണ് ചെയ്യേണ്ടത്, ആരാണ് ഇത് ഉൽപ്പാദിപ്പിച്ചത്, എങ്ങനെയാണ് റിബേഷിന് ഇത് ലഭിച്ചത് തുടങ്ങിയിട്ടുള്ള വിവരങ്ങൾ കണ്ടെത്തേണ്ടത്.
അതെ, അതാ എന്റെ പ്രത്യേകത.
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ Shri B N Haskar, Shafi Parambil M L എയുടെ എം പിയുടെ ഫോണിൽ നിന്നാണ് ഇതിന്റെ ആദ്യത്തെ ട്രേസ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സാവകാശം കാണുമായിരുന്നു? ഇതൊന്ന് അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുമായിരുന്നോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെയോ അബിൻ വർക്കിയുടെ ഫോണിൽ നിന്നായിരുന്നെങ്കിൽ നിങ്ങൾ ഈ സാവകാശവും ഈ തത്വജ്ഞാനവും പറയുമായിരുന്നു?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
അങ്ങനെയല്ല, ആരുടെ ഫോണിൽ നിന്നാണെങ്കിലും നിയമപരവും അതിന്റെ അന്വേഷണത്തിന്റെ സാങ്കേതികത്വവും കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ചെയ്യാവൂ.
അങ്ങനെയാണെങ്കിൽ കെ കെ ശൈലജ എങ്ങനെയാണ് അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് പോയിട്ടുള്ളത് എന്ന് ആത്മവിശ്വാസത്തോടെ കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലായിരുന്നു? അപ്പൊ ഈ സാവകാശം അന്വേഷിച്ച് തെളിയിക്കട്ടെ എന്ന് പറയുന്ന തത്വജ്ഞാന ബോധം ഇല്ലാതെ പോയത് എന്തുകൊണ്ടായിരുന്നു?
അല്ല, അത് പിന്നെ
അല്ല മാധു, ഇതില് കൃത്യമായി ഇതിൽ ഇക്കാര്യത്തെ സംബന്ധിച്ച് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്കൊരു ഉത്തരം പറയാനാവൂ. ആ ശാസ്ത്രീയ തെളിവുകൾക്ക് വേണ്ടിയിട്ട് ഫോറൻസിക് ലാബിലേക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്
അന്ന് കെ കെ ശൈലജ പറഞ്ഞത് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നോ ശ്രീ ബി എൻ ഹസ്കർ? അന്ന് കെ കെ ശൈലജ അവരുടെ പ്രവർത്തകരുടെ പേജിൽ നിന്നാണ് പോയത് എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞത് എന്ത് ശാസ്ത്രീയ തെളിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു?
അല്ല സ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങൾക്കറിയാലോ, ശൈലജ ടീച്ചർ കേരളത്തിലെ ഗൗരിയമ്മ കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കിടയിൽ ഇത്ര ജനകീയമായിട്ടുള്ള ഒരു നേതാവുണ്ടെങ്കിൽ അത് ശൈലജ ടീച്ചറാണ്.
അയ്യന്റെ മോനെ.
ആ അത്തരമൊരു വനിതാ നേതാവിനെ ആക്ഷേപിക്കുന്നതിന്റെ പരമാവധി ആ തെരഞ്ഞെടുപ്പിൽ ആക്ഷേപിച്ചു.
കെ കെ ലതിക ചെയ്തത് വളരെ സതുദ്ദേശത്തോടു കൂടി ആ പോസ്റ്റ് ഷെയർ ഷെയർ ചെയ്യുമ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്തത് എന്താ, ഇതൊക്കെ വേണമായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ആ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന് ആ അർത്ഥത്തിലാണ് അത് നാം കാണേണ്ടത്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ്.
വർഗീയ ധ്രുവീകരണം,
അതായത് അവനവൻ ചെയ്യുന്നതൊക്കെ ഏത് അർത്ഥത്തിലാണ് കാണേണ്ടത് എന്ന് സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ ഏത് അർത്ഥത്തിലായിരിക്കും എന്നത് സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല ബോധ്യവുമുണ്ട്. അതെങ്ങനെയാണ് ശരിയാവുക? മറ്റുള്ളവർ ചെയ്യുന്നതൊക്കെ രാഷ്ട്രീയമായി തെറ്റ്. നിങ്ങൾ എന്തു ചെയ്തിട്ടുണ്ടെങ്കിലും, നിങ്ങൾ എത്ര കോർണർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും, നിങ്ങൾ എത്ര തുറന്നു കാണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിനൊക്കെ കൃത്യമായ ഒരു ക്യാപ്സ്യൂൾ അല്ലെ? നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രം ദഹിക്കുന്ന കുറച്ച് ന്യായീകരണങ്ങൾ, അതൊക്കെ മറ്റുള്ളവർ അങ്ങനെ തൊണ്ട തൊടാതെ വിഴുങ്ങിക്കൊള്ളണം എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ലല്ലോ. അങ്ങ് പറഞ്ഞതുപോലെ കെ ആർ ഗൗരിയമ്മ കഴിഞ്ഞാൽ എന്ന് പറയുന്ന കെ ആർ ഗൗരിയമ്മയ്ക്കൊപ്പമോ എന്ന് വേണമെങ്കിലും പറഞ്ഞോളൂ. അവിടെ നിൽക്കുന്ന ഔന്നത്യം അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം സ്ഥൈര്യവും വേണം, ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ആധികാരികതയും വേണം. അല്ലാതെ ഒരു കാര്യത്തിൽ ആധികാരികത മറ്റൊരിടത്ത് പിഴച്ചുപോയി അത് വൈകാരികത, അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകാൻ കഴിയില്ല.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
മതത്തിന്റെ ആവശ്യം എന്ന രീതിക്ക് ഒരു കാൻഡിഡേറ്റിനെ അവതരിപ്പിക്കുകയാണ്. ഇത്ര ഇത്ര നിഷ്ഠൂരമായ, ഇത്ര നാണം കെട്ട, ഇത്ര അശ്ലീലം നിറഞ്ഞ ഒരു പ്രചാരണ പരിപാടി, ഒരു രാഷ്ട്ര രാഷ്ട്രീയമെന്ന് എനിക്ക് വിളിക്കാൻ നാണക്കേടുണ്ട് കേട്ടോ. ഇത്രയും നാണം കെട്ട അശ്ലീലം നിറഞ്ഞ ആയുധത്തിന്റെ ഉടമസ്ഥാവകാശമാണ് സി പി എമ്മിനെതിരെ ആരോപിക്കപ്പെടുന്നത്. അത് വ്യക്തമാക്കണ്ടേ? അത് വെളിവാക്കണ്ടേ? അതിന് പഴയ ചരിത്രം പറഞ്ഞിരുന്നാൽ മതിയോ വാർത്താ സമ്മേളനം വിളിച്ചിട്ട്?
അത് നീ എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് കുത്തിയതല്ലേ?
അല്ല, ഡയറക്റ്റ് ആയിട്ട് കുത്തിയതാ.
മാധു, ഇതിൽ കാണേണ്ടത് വളരെ കൃത്യമായി സി പി എമ്മിന്റെ സുവ്യക്തമായ രാഷ്ട്രീയ നയമെന്ന് പറയുന്നത് മതം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയ മതത്തിലും ഇടപെടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു തരത്തിലുള്ള മതപരമായിട്ടുള്ള പ്രചരണവും സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
എന്തോ എങ്ങനെ?
ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ, ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എം അങ്ങനെയാണ് ഇതിനെ കാണുന്നത്. ഇതാര് പടച്ചുവിട്ടാലും ആ പടച്ചുവിട്ടയാൾ സി പി എം
ആ ചോദിക്കേ
ആ പടച്ചുവിട്ടയാൾ സി പി എമ്മിന്റെ സി പി എമ്മിന്റെ വർഗ ബഹുജന സംഘടനകളുമായി ഏതെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അവരെ ഒക്കെ കണ്ടുപിടിച്ച് പ്രസ്ഥാനത്തിന്റെ പടിക്ക് പുറത്ത് നിർത്തുന്ന
കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ പരാമർശമുണ്ടായിട്ട് എന്നിട്ട് എന്ത് നടപടിയെടുത്തു? മുട്ടിന് മുട്ടിന് ന്യായീകരിക്കുന്നതല്ലാതെ ഇത് തെളിഞ്ഞിട്ട് മതി ഇനി പൊതുപ്രവർത്തനം രാഷ്ട്രീയം എന്ന് പറഞ്ഞ് നടപടിയെടുത്തോ? ഇല്ലല്ലോ.
അല്ല, റിബേഷിനെതിരെ നടപടിയെടുക്കുന്നു എന്നുള്ളതല്ലല്ലോ പ്രശ്നം.
അതാണ് പ്രശ്നം.
പിന്നെ നാണക്കെടുത്തു.
അയാൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? മാറി നിൽക്കൂ എന്ന് പറയാൻ ആർജവമില്ലാതെ പോകുന്നത് തള്ളി പറയാൻ ഉള്ള ധൈര്യമില്ലാത്തത് കൊണ്ടാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അത് അത് തന്നെയാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നത്. ഏതാണ്ട് തൊണ്ടി സഹിതം പിടിക്കപ്പെട്ട് കഴിഞ്ഞ ശേഷവും അത് മുഖം രക്ഷിക്കാനുള്ള നടപടികളെങ്കിലും ശ്രദ്ധിക്കേണ്ടതിന് പകരം ഇതിനെ ന്യായീകരിക്കുന്ന പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഷ്ടം.
ഏതാണ്ട് മുഖ്യമന്ത്രി രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ അതേപോലെ അപഹാസ്യമായിട്ടാണ് ശ്രീമതി ലതിക ഈ കമ്മ്യൂണൽ ക്യാമ്പയിനെതിരായിട്ടല്ലേ സംസാരിച്ചതെന്നുള്ള ചോദ്യം.
അതായത് യൂത്ത് ലീഗ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഇനി ചോദ്യം വേണ്ട വേണ്ട, അത് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ ഒരു കൃത്യം സ്ഥാപിച്ചെടുക്കുന്ന നടപടിയാണ് ശ്രീമതി ലതിക അവിടെ ചെയ്തത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അപ്പൊ ഇത് റിബേഷ് ക്രിയേറ്റ് ചെയ്ത് വീട്ടിൽ വെക്കുന്നതുകൊണ്ടോ അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കൾക്ക് അയക്കുന്നതുകൊണ്ടോ മാത്രം ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം സാധ്യമാകുന്നില്ല. സാധ്യമാകണമെങ്കിൽ ഇതിനെ ഒരു ഒരു ലാർജർ പ്ലാറ്റ്ഫോമിലേക്ക്, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യണം. അതിലെ ഒരു കണ്ണിയായിരുന്നു ശ്രീമതി ലതിക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവരെല്ലാവരും കൂടെ ചേർന്നാണ് ഈ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ ആ പ്രവൃത്തിയെ തള്ളിപ്പറയുന്നതിന് പകരം വർഗീയതയ്ക്കെതിരെ പറയുകയല്ലേ ചെയ്തത് എന്ന് ചോദിക്കുകയാണ് ചെയ്തത്. ആര് പറഞ്ഞ വർഗീയതയ്ക്കെതിരെ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ആരാണ് ആ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തത്? അതല്ലേ അപ്പൊ ആദ്യം ചിന്തിക്കേണ്ടത്. എന്തൊരു വർഗീയതയാണല്ലോ ഈ എന്ന ചോദ്യം ലതിക ആരോടാണ് ചോദിച്ചത്? അത് യു ഡി എഫ് ചെയ്യുന്നു എന്നുള്ള വ്യാജേന അത് മറ്റൊരു വിഭാഗത്തിന്റെ മുന്നിലേക്ക് അത് അത് എടുത്ത് ലോബി ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഇത് ക്രിയേറ്റ് ചെയ്ത് തന്നെയാണ് ഇവിടെ. അതായത് നാളെ ഷാഫി പറമ്പിൽ ജയിച്ചാൽ പോലും ഇത് അൺകോണ്ടസ്റ്റഡ് ആയിട്ട് ഷാഫിയുടെ ക്യാമ്പിൽ നിന്നാണ് വന്നതെന്ന് നിലനിന്നാൽ നാളെ ഒരു ഇലക്ഷൻ കേസിലൂടെ ജയം അസാധുവാക്കണമെന്ന് നിയമപരമായ പോരാട്ടത്തിന് ഉതകുന്ന ഒരു മെറ്റീരിയലാണ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇവിടെ രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ വളർത്തുന്ന രീതിയിൽ സ്ഥാനാർത്ഥിയുടെ വിജയത്തെ റദ്ദാക്കാവുന്ന തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വ്യാജമായി ചമച്ചു. ഈ പ്രശ്നത്തിലാണ് പോലീസ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് പോസ്റ്റ് ചെയ്ത ആളിനെ കണ്ടെത്തുന്നു. പിന്നെ എന്ത് ഫോറൻസിക് പരിശോധനയെ കുറിച്ചാണ് ഈ പറയുന്നത്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇവിടെ മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞു എന്ന് പറഞ്ഞ ആദ്യത്തെ മൂന്ന് വർഷത്തിൽ തന്നെ നൂറ്റി പത്തൊമ്പത് കേസുണ്ടായിരുന്നു. ഇപ്പോഴത്തെ എണ്ണം എനിക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ പോലീസുകാർ സസ്പെൻഷനിലായത്, സർക്കാർ ഉദ്യോഗസ്ഥർ സസ്പെൻഷനിലായത് ഫോറൻസിക് പരിശോധന വന്നിട്ടാ.
എണീറ്റ് വരണ്ടേയിരുന്നു.
എന്നിട്ട് ഇവർ പറയുന്നത് എന്താണ്? ഈ പറയുന്ന ക്യാമ്പയിനില് ഈ പോരാളി ഷാജിയുടെ പേജിൽ നിന്ന് ഇത് ഡിലീറ്റ് ആകാത്തത് കൊണ്ട് മെറ്റാ കമ്പനിക്കെതിരെ കേസ്, ഫേസ്ബുക്കിനെതിരെ കേസ്, അവരുടെ ഇന്ത്യ മേധാവി പ്രതി. പക്ഷെ പോരാളി ഷാജിയും അതിന്റെ അഡ്മിനും പ്രതിയല്ല, സാക്ഷി.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ശ്രീ ജ്യോതികുമാർ ചമക്കാല,
ഭാസ്കർ പറഞ്ഞു പോയ ചില കാര്യങ്ങളുണ്ടല്ലോ.
ഈശ്വര, അടുത്തത്
ശൈലജയെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഇപ്പോഴും ലോകായുക്തയിലും കേസുണ്ട്. ആ ലോകായുക്തയിൽ വന്നിട്ടുള്ള കേസിനെ സംബന്ധിച്ച് ഹൈക്കോടതിയിൽ പോയി അത് ക്വാഷ് ചെയ്യാൻ വേണ്ടി നടന്നിട്ടില്ല. എന്താ കേസ്? കോവിഡ് കാലത്ത് തട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ കെ കെ ശൈലജയ്ക്കെതിരെ ഇപ്പോഴും ലോകായുക്തയിലും കേസുണ്ട്.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
നിഷേധിക്കാൻ കഴിയുമോ? ഗൗരിയമ്മയുടെ പ്രതിരൂപമാണ് പോലും. അവരെ അപമാനിക്കരുത്.
നാണുണ്ടടാ.
ഇതേ ശൈലജ ടീച്ചറല്ലേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞത് തനിക്കെതിരെ തന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് പോൺ വീഡിയോ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടില്ലേ മധു? അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടോ മധു? അവരെപ്പോഴെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ മധു? എന്തേ അന്വേഷിക്കാത്തത്? അപ്പൊ അത്തരത്തിൽ പോലും നിലവാരമില്ലാത്ത സ്റ്റേറ്റ്മെന്റുകൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ വടകരയിൽ നടത്തിയിട്ടുള്ളയാളാണ് ശൈലജ.
എന്താ ഉറക്കം വരുന്നു.
പിന്നെ വന്നിരുന്നത് തള്ളരുത്. പറയുന്നതിൽ ആത്മാർത്ഥതയുണ്ടാണ്. ഇത് കേരളീയ സമൂഹത്തിനോടാണ് പറയുന്നതെന്ന് താങ്കൾക്ക് ബോധ്യം ഉണ്ടാകണം. അത്ര മാത്രമേ ഞാൻ താങ്കളെ കുറിച്ച് പറയുന്നുള്ളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.